Pavan gold, Tirur.
പരപ്പനങ്ങാടിയിൽ തോക്കും വടിവാളുമടക്കം മാരകായുധങ്ങളുമായി അക്രമമുണ്ടാക്കി ഒളിവിൽ പോയ ഗുണ്ടാ സംഘാംഗം അറസ്റ്റിൽ.
പരപ്പനങ്ങാടി ആലുങ്ങൽ ബീച്ചിൽ മാരകായുധങ്ങളുമായെത്തി യുവാവിനെ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്ത കൊട്ടേഷൻ സംഘത്തിലെ ഒരു പ്രതിയെ കൂടി പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തു. താനൂർ പുതിയ കടപ്പുറം സ്വദേശി കൊണ്ടാരന്റെ പുരക്കൽ ഷൌക്കത്തലിയെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ ഏഴുപേരുടെ അറസ്റ്റ് നേരത്തെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഷൌക്കത്തലിയുടെ അറസ്റ്റോടെ ആകെ പിടിയിലായവരുടെ എണ്ണം എട്ടായി. ഹിമസാഗർ, ആകാശ്, റിയാസ്, തഫ്സീർ, സായന്ത്, സംഗീത്, അജിത് ബാബു, ഷൌക്കത്തലി എന്നിവരാണ് ഇതുവരെ അറസ്റ്റിലായത്. കാർ തടഞ്ഞു നിർത്തി യുവാവിനെ വെട്ടിപ്പരുക്കേൽപ്പിക്കുകയും സുഹൃത്തായ മറ്റൊരു യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. ഇക്കഴിഞ്ഞ മെയ് പത്തൊൻപതിന് രാത്രി ആലുങ്ങൽ ബീച്ചിലാണ് സംഭവം. കൊട്ടേഷൻ സംഘത്തിന്റെ സ്വർണം തട്ടിയെടുത്ത ആലുങ്ങൽ സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോകാനാണ് സംഘമെത്തിയത്. നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ പ്രതികളിലൊരാൾ നാട്ടുകാർക്ക് നേരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി യുവാവിന്റെ സുഹൃത്തിനെ വെട്ടിപ്പരുക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതോടെ നാട്ടുകാർ സംഘടിച്ച് കൊട്ടേഷൻ സംഘത്തെ കൈകാര്യം ചെയ്തു. രണ്ടുപേരെ പിടിച്ചുകെട്ടി പോലീസിലേൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മറ്റ് ആറുപേരെ കൂടി അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് റഫീഖ്, എസ് ഐമാരായ രവി, പരമേശ്വരൻ, A S I Salesh, S C P ഒമാരായ അനിൽ, അഖിൽ രാജ്, പ്രകാശ്, ജോബീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.